നമസ്കാരം. അരനൂറ്റാണ്ടിലേറെയായി കേരള രാഷ്ട്രീയത്തിൽ പ്രമാണിയായി തല ഉയർത്തി നിന്ന വ്യക്തിത്വമായിരുന്നു KM മാണിയുടേത്. മീനച്ചിലാർ അതിരിടുന്ന പാലായുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ എഴുതപ്പെട്ട വ്യക്തിത്വം. ചരൽക്കുന്നിലും ആലുവയിലും പരിശീലനം ലഭിച്ച കുട്ടികൾ നൽകിയ മാണിസാർ എന്ന ഓമനപ്പേര് ഭരണപ്രതിപക്ഷമില്ലാതെ അംഗീകാരത്തിന്റെ ആമുഖവാക്കാണ്. വിനയാന്വിതനായി നിന്നാണ് മാണി കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നത്. എതിരാളികളെ പോലും മോശമായ പദങ്ങൾ കൊണ്ട് അദ്ദേഹം വിമർശിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ വലിയൊരു പ്രത്യേകതയായി എഴുതപ്പെടുന്നു. Kerala Congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപനം മുതൽ തലങ്ങും വിലങ്ങും വന്ന രാഷ്ട്രീയ സുനാമികളെ പ്രതിരോധിച്ച് പ്രസ്ഥാനത്തെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത നേതാവാണ് KM Mani. 1964 Congress പിളർന്നപ്പോൾ കേരള കോൺഗ്രസിലേക്ക്, 1965 പാലാ നിയമസഭാ മണ്ഡലത്തിൽ കന്നിയംഗം. അത് വിജയത്തുടക്കം. അന്നുതൊട്ട് ഇന്നുവരെ മാണി പാലായ്ക്കും പാല മാണിക്കും പര്യായങ്ങളാണ്. തീപ്പൊരി പ്രസംഗമാണ് മാണിയുടെ കരുത്തായി എല്ലാവരും കണ്ടിരുന്നത്. ഭരണപക്ഷത്താണെങ്കിൽ പ്രഗത്ഭനായ ഭരണാധികാരിയെന്നും പ്രതിപക്ഷത്തെങ്കിൽ പ്രതിരോധ നിരയിലെ പ്രധാനിയെന്നും വിലയിരുത്തപ്പെട്ടു. കണക്കും കാര്യങ്ങളും ലോ പോയിന്റുകളും നിരത്തി മാണി സഭയിലും സമൂഹത്തിലും ഒരു ഇതിഹാസമായി മാറുകയാണ് ഉണ്ടായത്. കേരള കോൺഗ്രസിനു മുകളിൽ ദേശീയ കോൺഗ്രസിലെ നേതാവായിരുന്നു മാണിയെങ്കിൽ മുഖ്യമന്ത്രിക്കും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിക്കും മുകളിൽ എത്രയോ വലിയ പദവിയിലെത്താനുള്ള കരുത്തും കാര്യശേഷിയും അദ്ദേഹത്തിനുണ്ടെന്ന് ആദ്യകാലം മുതലേ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. നിയമസഭാംഗം, മന്ത്രി എന്നീ നിലകളിൽ തകർക്കാനാവാത്ത റെക്കോർഡുകൾക്കും ഉടമയാണ് KM Mani. അധ്വാന വർഗ സിദ്ധാന്തവും ആലുവ സാമ്പത്തിക പ്രമേയവും കേരള വികസന മാസ്റ്റർ പ്ലാനും കേരളത്തിനു സമ്മാനിച്ച നേതാവുമാണ്. നെടുനാളത്തെ പൊതുജീവിതത്തിൽ മാണിയുടെ വെള്ളവേഷത്തിൽ ബാർക്കോഴയുടെ പേരിൽ അഴിമതി ആരോപണ കറപുരണ്ടപ്പോൾ എതിരാളികളെ നിശബ്ദമാക്കുന്ന അദ്ദേഹത്തിന്റെ ചാണക്യതന്ത്രങ്ങൾ വിജയം കാണാതെ പോയതു മാത്രമാണ് രാഷ്ട്രീയത്തിലെ KM മാണിയുടെ വീഴ്ച. കേരളം മാത്രമല്ല, ബ്രിട്ടീഷ് പാർലമെന്റ് പോലും ചർച്ച ചെയ്ത ഒന്നാണ് KM മാണിയുടെ അധ്വാനവർഗ സിദ്ധാന്തം. ഒരുപക്ഷെ കാൾമാർക്സ് വിഭാവനം ചെയ്തതിലും പ്രായോഗികവും വസ്തുതകളോട് അടുത്തു നിൽക്കുന്നതുമായിരുന്നു മാണി സാറിന്റെ ചിന്തകളും എഴുത്തുകളും സിദ്ധാന്തങ്ങളുമെല്ലാം. അതിനാലാണ് 2012 സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് പാർലമെന്റ് ഹാളിൽ നേരിട്ട് പങ്കെടുത്ത തന്റെ സിദ്ധാന്തം ബ്രിട്ടീഷ് ഭരണാധികാരികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്താൻ മാണിക്ക് സാധിച്ചത്. 1978 കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനത്തിലാണ് KM Mani അധ്വാനവർഗ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. കോൺഗ്രസും കമ്മ്യൂണിസവും സജീവമായിരുന്ന നാളുകളിൽ തന്നെയാണ് കേരളത്തിൽ അധ്വാനവർഗ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ എഴുതപ്പെട്ട പ്രത്യയ ശാസ്ത്രമുള്ളതും കേരള കോൺഗ്രസിനാണെന്ന് മാണി പലപ്പോഴും ചൂണ്ടിക്കാട്ടാറുണ്ടായിരുന്നു. നമ്മുടെ ജീവിത രീതികളോട് നീതി പുലർത്തുന്ന ഒന്നായിരുന്നു മാണി സാറിന്റെ സിദ്ധാന്തം. മധ്യവർഗത്തിന്റെ കാര്യമാണ് മാണി പലപ്പോഴും പറഞ്ഞിരുന്നത്. തൊഴിലാളികൾ, തൊഴിൽ സംരംഭകർ, കർഷകർ, ഭൂവുടമ, പ്രൊഫഷണലുകൾ, നഴ്സുമാർ, ഡോക്ടർമാർ തുടങ്ങി ആരും ഇതിന്റെ നിർവചനത്തിൽ വരാം. സാമ്പത്തിക ഭദ്രത കൈവരിച്ചിട്ടില്ലാത്ത മധ്യവർഗത്തിന്റെ പ്രതിനിധികളായിരുന്നു ഈ സിദ്ധാന്തത്തിന്റെ ഉപയോക്താക്കൾ.